അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അങ്ങനെ രാവിലെ എണീച്ച് നമസ്കരിച്ചിട്ട് ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് കുറച്ച് സമയം കൂടി കിടന്നായിരുന്നു. അത് കഴിഞ്ഞ് എണീച്ച് ചായയൊക്കെ ഇട്ടു. അപ്പത്തിന് മാവ് റെഡിയാക്കി രാത്രി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ പറഞ്ഞാൽ അതനുസരിച്ച് ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും. അങ്ങനെ രാവിലെ അപ്പവും കടലക്കറിയും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ബീമാപള്ളിയിൽ പോയി കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാണിതൊക്കെ. ഐലൈനർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇതാണ് എനിക്കിഷ്ടം. പിന്നെ ഹൈബ്രോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഇത് നല്ല രീതിയിൽ തെളിഞ്ഞ് കാണാൻ പറ്റും കേട്ടോ. ഈ ഹൈബ്രോ നല്ല ഹൈബ്രോ ആണ്, ഒടിഞ്ഞൊന്നും പോകത്തില്ല. പിന്നെ കുറച്ച് സ്ലൈഡുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കൺമഷി വാങ്ങിയിട്ടുണ്ട്. ഇത്ര തന്നെ വാങ്ങിയിട്ടുള്ളായിരുന്നുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ എനിക്കാണെങ്കിൽ വീഡിയോസ് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. കണ്ണ് വയ്യാഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയായിരുന്നു. പോയിട്ട് വന്നപ്പോൾ ഉമ്മയുടെ വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ ഉമ്മ സേമിയ പായസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് സമയം അവിടെ ഇരുന്ന് ഇതൊക്കെ കുടിച്ചിട്ട് കുറച്ച് സമയം ചിലവാക്കിയിട്ട് അനിയത്തിയുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെനിക്ക് മെഹന്തി ഇട്ട് തരാമെന്ന് പറഞ്ഞ് എൻ്റെ കൈയാണ് പരീക്ഷിക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇനി വേറെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.